Shankar സംവിധാനം ചെയ്ത ഇതിഹാസ ചിത്രം ഇന്ത്യൻ ടു റെക്കോർഡ് നേട്ടവുമായി തിയേറ്ററുകളിൽ. അഡ്വാൻസ് ബുക്കിംഗിലൂടെ ആദ്യ ദിവസം തന്നെ മൂന്ന് ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. ഇന്ത്യയിൽ മാത്രം അഡ്വാൻസ് ബുക്കിംഗ് ആറ് കോടിക്ക് മുകളിലാണ്. ഇതുവരെയുള്ള റിപ്പോർട്ടുകളുടെ കണക്കനുസരിച്ച് മൂന്നര കോടി രൂപയുടെ ബുക്കിംഗുമായി തമിഴ്നാട് മുന്നിലാണ്. ഇന്ത്യയിലുടനീളം ഉലകനായകനെ കാണാൻ തിയേറ്ററുകളിൽ വൻ തിരക്കാണ് ദൃശ്യമാകുന്നത്. അഡ്വാൻസ് ബുക്കിംഗിലൂടെ ചിത്രത്തിന്റെ ടു ഡി തമിഴ് പതിപ്പ് നാലര കോടി രൂപയും ഐമാക്സ് ടു ഡി പതിപ്പ് ഒന്നര കോടി രൂപയും ഫോർ ഡി എക്സ് പതിപ്പ് മൂന്നേ മുക്കാൽ ലക്ഷം രൂപയും അഡ്വാൻസ് ബുക്കിംഗ് വഴി നേടിയിരുന്നു. നഗരങ്ങളിലെ അഡ്വാൻസ് ബുക്കിംഗ് ചെന്നൈയാണ് മുൻപന്തിയിൽ. ചെന്നൈയിൽ ആദ്യ ദിനം എണ്ണൂറ്റി അമ്പത്തൊമ്പത് പ്രദർശനങ്ങൾ ഉണ്ടാകും. രണ്ട് ലക്ഷത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗുമായി മുംബൈയാണ് രണ്ടാം സ്ഥാനത്ത്. kamalahasan-നൊപ്പം രാകുൽ പ്രീത്, sidharth, kajalagarval, പ്രിയ ഭവാനി shankar എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് അനിരുദ്ധാണ്. അഴിമതിക്കെതിരെ പോരാടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയായ സേനാപതി എന്ന കേന്ദ്ര കഥാപാത്രത്തെ ആധാരമാക്കിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് ഇന്ത്യൻ ടു.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.